നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്നത്തെ നഗരസഭാ കൗൺസിലിൽ അഡീഷണൽ അജണ്ടയായി ഇൻവെർട്ടറിന്റെ ആവശ്യത്തിലേക്കായി 20 ബാറ്ററി വാങ്ങുന്നതിനുള്ള വിഷയം വന്നിരുന്നു. അതേസമയം ഈ അജണ്ടയിൽ ചർച്ച നടക്കുന്ന സമയത്ത് ബാറ്ററി GEMിൽ നിന്ന് പർച്ചേസ് ചെയ്തത് അവിടെ എത്തുകയും ചെയ്തു. അത് കൂത്താട്ടുകുളം നഗരസഭയിൽ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ ഒഴിവുകൾ നിലനിൽക്കുമ്പോൾ ആക്ടിംഗ് ചെയർമാനെ മുൻനിർത്തി ഉദ്യോഗസ്ഥർ അവരുടെ മേധാവിത്വ ഭരണം നടപ്പാക്കാൻ കൗൺസിലിനെ മറികടന്ന് തീരുമാനങ്ങൾ എടുക്കുകയാണ് എന്ന് ആക്ഷേപിച്ച് UDF കൗൺസിലർമാർ കൗൺസിലിൽ നിന്ന് വാക്കൌട്ട് നടത്തി. ഇത്തരത്തിൽ കൗൺസിലിനെ മറികടന്നുള്ള തീരുമാനങ്ങൾ നടപ്പാക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് UDF chairman Prince Paul John, VC Bhaskaran, കക്ഷി നേതാക്കളായ CA Thankachan, Baby Keeranthadam എന്നിവർ പറഞ്ഞു. എന്നാൽ കൂത്താട്ടുകുളം നഗരസഭയിൽ ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നതെന്ന് LDF councillor Sunny Kuriakose ആരോപിച്ചു.
കൂത്താട്ടുകുളം നഗരസഭയിൽ ഇന്നത്തെ നഗരസഭാ കൗൺസിൽ ആക്ടിംഗ് ചെയർപേഴ്സൺ ശ്രീമതി ജിജി ഷാനവാസിന്റെ അധ്യക്ഷതയിലാണ് ഇന്ന് കൗൺസിൽ യോഗം ചേർന്നത്. ആ കൗൺസിൽ യോഗത്തിൽ അഡീഷണൽ അജണ്ടയായിക്കൊണ്ട് കൂത്താട്ടുകുളം നഗരസഭയിലെ ഇൻവേർട്ടർ സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിന് 20 ബാറ്ററികളുടെ ആവശ്യമുണ്ടെന്നും ആ ബാറ്ററികൾ വാങ്ങാൻ കൗൺസിലിന്റെ ഒരു അനുമതി വേണമെന്ന് പറഞ്ഞ് ഒരു അജണ്ടയും വന്നു. ആ അജണ്ടയുടെ ചർച്ച നടക്കുന്നതിനിടെ കൗൺസിലിലെ ഒരംഗം ഒരത്യാവശ്യത്തിന് താഴെ വരെ ഇറങ്ങി വന്നപ്പോൾ കാണുന്ന കാഴ്ച, കൗൺസിലിന്റെ തീരുമാനത്തിന് വേണ്ടി വന്നിരിക്കുന്ന ഒരു വിഷയത്തിൽ ഓൾറെഡി തീരുമാനമെല്ലാം കഴിഞ്ഞ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഹൈക്കോണിന്റെ 20 ബാറ്ററി താഴെ വാങ്ങിച്ചു വെച്ച് അത് ഫിറ്റ് ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഭാസ്കരൻ കൗൺസിലിൽ വന്ന് പറഞ്ഞു, ഞങ്ങൾ ഈ 25 കൗൺസിലർമാരെ വിഡ്ഢികളാക്കുന്ന നടപടിയാണോ ഇവിടെ നടക്കുന്നത്? കൗൺസിലിൽ ഒരു കാര്യം തീരുമാനത്തിന് വേണ്ടി ഒരു അജണ്ടയായി വരുന്നു. ആ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ കാര്യങ്ങൾ നടപ്പാക്കുന്നു.
കൗൺസിൽ യോഗം ആരംഭിച്ച് അതിനകത്ത് ഒരു അജണ്ടയായി വന്നിരുന്നത് നഗരസഭയിലെ UPS സംവിധാനം പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ബാറ്ററി, നിലവിലുള്ള ബാറ്ററി ഡാമേജ് ആണെന്നും പുതിയ ബാറ്ററി വാങ്ങണം എന്നതുമായിരുന്നു ഒരു അജണ്ടയായി വന്നത്. ഈ അജണ്ട ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ താഴെ ഒരു കൗൺസിലർ കൗൺസിൽ ഹാളിന്റെ താഴെ ഇറങ്ങി നോക്കുന്ന സന്ദർഭത്തിൽ അവിടെ ബാറ്ററി ഇരിക്കുന്നതായി, പുതിയ ബാറ്ററി വന്നിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ആ കൗൺസിലർ കൗൺസിൽ ഹാളിനകത്ത് ഇങ്ങനെ ഈ കമ്മിറ്റിക്കകത്ത് ഇങ്ങ് താഴെ ഈ കാര്യം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ താഴെ ബാറ്ററി വന്നിരിപ്പുണ്ട്. അപ്പൊ തീരുമാനമെടുക്കുന്നതിന് മുമ്പേ, കൗൺസിൽ അറിയുന്നതിന് മുമ്പേ, കൗൺസിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പേ ബാറ്ററി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന വിവരം കൗൺസിലിൽ അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ കാര്യം തന്നെയാണ് ഞങ്ങൾ നേരത്തെ തന്നെയും സൂചിപ്പിച്ചത്. അവിശ്വാസ പ്രമേയത്തിന്റെ ഘട്ടത്തിലും ഭരണസമിതി അട്ടിമറിച്ചാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന കാര്യത്തിലും ഈ കാര്യമാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്. അതായത് ഉദ്യോഗസ്ഥന്മാരുടെ അഴിഞ്ഞാട്ടം, ഉദ്യോഗസ്ഥ ഭരണം, ഉദ്യോഗസ്ഥ കൊള്ള ഇവിടെ നടക്കാൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട ന്യായമായിട്ടുള്ള നീതിയും ന്യായമായിട്ടുള്ള അവകാശങ്ങളും നഷ്ടപ്പെടുമെന്നും എന്ന കാര്യമാണ് ഈ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ ഞങ്ങൾ ഊന്നി പറഞ്ഞിരുന്നത്. ആ കാര്യമാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. അങ്ങനെ കൗൺസിൽ അറിയാതെ ഇങ്ങനെയൊരു തീരുമാനം നടപ്പാക്കാൻ മുന്നിട്ടിറങ്ങിയ ഉദ്യോഗസ്ഥർ ആരാണോ അതിന്റെ നേതൃത്വം കൊടുത്തവർ, ആരാണോ അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, അവരുടെ പേരിൽ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.